ഹലോ, മിഷൻ വൺ റുപ്പിയുടെ മറ്റൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കാരണം എനിക്കിന്നൊരു ഭയങ്കര ദയനീയമായ ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഞങ്ങളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബീച്ചിൻ്റെ സൈഡിലാണ്. ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ നാടോടികൾ കണ്ട ഒരു രക്ഷയില്ല. ഇവരെ ശല്യം സഹിക്കുന്നവരെ തീരെ വയ്യ. അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ട് ഒരു പിന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഒരു ഒരു വൃത്തിയില്ല. അത് എന്തിപ്പോൾ അവർ എവിടേക്കാണോ അവർ സ്ഥലം കിട്ടുന്നത് അവിടെ കിടന്ന് ഉരുളുക, തുണിയെല്ലാം വാരി വലിച്ച് വിതറി എന്തോ എന്ത് നോക്കണം, ഒരു രക്ഷയില്ലാത്ത ഒരു സ്വഭാവക്കാരുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ കാണുന്ന ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ ഇവരെങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം, അതിനുള്ള പണിയാണ് അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കുറച്ച് അധികൃതരോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം അത്രയും വൃത്തിഹീനമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഞാനത് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് അത് പറയാം, നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ ഇതിനു വേണ്ടി ശബ്ദം ഉയർത്തണം. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത് നാടോടികൾ കേട്ടോ. കണ്ടില്ലേ, ഇവരിതാ വണ്ടി ഇതാ വണ്ടി ഇതാ വണ്ടിക്ക് ചുറ്റും ഇതാ സാധനങ്ങളും തുണികളും കാര്യങ്ങളും ഇതാ ഇതുണ്ടോ, ഒരു രക്ഷയില്ല. ഇവരെ തുണികളും മറ്റും മറിച്ച് എല്ലാം ഇതാ ഇവിടെ ഒരഴയൊക്കെ കെട്ടി അഴ കെട്ടിയിട്ട് ഇതാ ഇവരിതാ അവിടെ ഇതുണ്ടോ, ഇവിടെ ഫുള്ള് ഇവരൊരു ഇവരെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ സ്ഥലം മൊത്തം. കാരണം ഇത് ശരിക്കും പിന്നെ
പൈത്യമാടാ കന്നഡ തിരുപ്പാലി കന്നഡം.
കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ നാടോടികൾ. എന്നെ ആരും തല്ലിക്കൊല്ലരുത്. ഹലോ നാടോടീസ്, കിതർക്ക
நீ நீ அந்த வீடியோ எடுக்கிறவ பெரிய நாடோடி, அந்த கன்னட வச்ச நாடோடிய நீங்க பாக்குற
ആണോ? ഇത് ഞാൻ ട്രോളുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താണ് നാടോടികൾ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ പറയൂ.
ഈ ഒരു സിറ്റുവേഷൻ.
ഒന്നുമില്ല, ഇതന്നെ അലക്കും കുളിയും താമസവും ഇരുത്തും എല്ലാം നമ്മളിത് അവിടെ തന്നെ.
ആ ഇന്നലെ വരെ ചങ്ങായി മേലെ ഷഡ്ഡിയാർ ഇട്ടിട്ട് നമ്മളെ നാടോടി എന്ന് പറഞ്ഞ ആ വലിയ നാടോടിയ ബാക്കിലുള്ള വീഡിയോ എടുക്കുന്നത്
അല്ല അല്ല, അത് ഇവിടെ ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
ഏത്
ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നാടുകോടികൾ.
ഇപ്പഴും ബാൻഡ് വിട്ട നാടോടിയാ.
പിന്നെ ശരിക്കും ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ കേട്ടോ. നമ്മളിതാ ഇതാ എവിടെയാണോ ഈ കിട്ടുന്നത് അതേപോലെ തന്നെ ശരിക്കും നാടോടി തന്നെ നമ്മളവരെ പിന്നെ എന്താണ് പുച്ഛിച്ചല്ലോ കേട്ടോ.
ഇന്നലെയും കൂടി ഇവിടെ മൂത്രമൊഴിച്ച് വന്നു നിങ്ങളുടെ അല്ലേ? ഇവിടെ
ആ അത് ശരിയാ, ഇന്നലെ
ആ ആരാ ഇരിക്കുന്നു
അയ്യേ,
ഇവിടെ ഇവിടെ മൂത്രമൊഴിച്ചാണ് ഇന്നലെ.
അത് ഈ ചങ്ങ കേട്ടോ, രാത്രി ഉറക്കത്തിലൊന്ന് മൂത്രയ്ക്കാൻ.
പിന്നെ വേറെ എവിടെ പോകാനാ, അപ്പുറത്തൊക്കെ ഫുള്ള് പട്ടികളാ.
ആ ഇവിടെ ഇഷ്ടംപോലെ പട്ടികളുണ്ട്, റെയിൽവേ ക്രോസ് ഉണ്ട്.
വെറുതെ പട്ടി വന്ന് സാധനത്തിലടിച്ച് സാധനം കടിച്ചോണ്ടെന്ന് ചെയ്യാ.
അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ
നാടോടി നാടോടി. അപ്പൊ നമ്മളാണ് ഈ സഞ്ചരിക്കുന്ന ഡിജിറ്റൽ നാടോടി.
അപ്പം നാടോടി നാടി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മളിങ്ങനെ അവരെ പൂജിച്ചാണ്. പക്ഷെ നമ്മളും ചെയ്യുന്നത് ശരിക്കും നമ്മൾ നാടോടീസാണ്. എവിടെയാണോ ഇപ്പൊ ഞങ്ങളെ ലൈഫ് കണ്ടില്ലേ, ഇതാ വണ്ടി ഇവിടെ വെച്ചു, ഇത് റോഡാണ്, ഇവിടെ തന്നെയാണ് നമ്മളെ കിടത്തം ഉറക്കം എല്ലാ കാര്യങ്ങളും. പിന്നെ എല്ലാ കാര്യങ്ങളും മീൻസ് ഇവിടെ പറമ്പില്ല കേട്ടോ. ബാക്കിയുള്ള കുളിയും ജപവും കാര്യങ്ങളൊക്കെ അതിന് നമുക്ക് ഒരു സ്ഥലം ഒരു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് അഡ്രസ്സൊക്കെ മാറുന്നത് ആൾക്കാർ എന്തിനാ കേട്ടോ, അതിന് ഒരു ഒരു മാറ്റമില്ല.
പിന്നെ ഡ്രസ്സൊക്കെ മാറുന്ന അവിടെ തന്നെ അല്ലേ? യെസ്.
അപ്പം പിന്നെ നമ്മൾ ആരാണ് ശരിക്കും മുടിയാ?
നാടോടി ഡിജിറ്റൽ നാടോടി.
ഡിജിറ്റൽ നാടോടി അല്ലേ? ഓക്കെ. അപ്പോൾ അതിന് മുടിയൻ അതിനൊരു പേരിട്ടിരുന്ന ഡിജിറ്റൽ നാടോടീസ്. അപ്പം എല്ലാവരും അവസ്ഥ തന്നെയാണ്. ഇപ്പം നമ്മളിവിടെ ഇവിടെ ഫെസ്റ്റ് നടക്കുന്ന സമയത്ത് പോലും ഒരുപാട് പുറമേ നിന്ന് വരുന്ന നാടോടീസുകളുണ്ട്. അവരും ഇതേപോലെ തന്നെ ഞങ്ങളെ പോലെ തന്നെ റോട്ടിലും അവിടെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. അവരും ഫാമിലീസ് ഉണ്ട്. നമ്മൾ ഫാമിലീസിലെ നമ്മൾ മൂന്ന് സെറ്റാണ്.
ഒരു ടെന്റ് അടിച്ചിട്ടാ മണ്ട.
അവർ ശരിക്കും നമ്മളെക്കാളും സെറ്റ്.
ടെന്റ് ടെന്റ് ടെന്റെല്ലാം ഉണ്ടോ?
അവർക്ക് ടെന്റും കാര്യമില്ല. പക്ഷേ നമ്മൾ അതാണ് പറഞ്ഞത് നാടോടീസ് എന്ന് പറഞ്ഞാൽ അവരങ്ങനെ പക്ഷേ അത് അധികം ടെന്റൊന്നുമില്ല. അവർ ആ നമുക്ക് വണ്ടിക്ക് റൂമുണ്ട്.
നമുക്ക് റൂമുണ്ടല്ലോ.
അവർക്ക് ഇവിടെ തന്നെ കിടക്കുക. അവർക്ക് ടെന്റും കാര്യങ്ങളൊന്നുമില്ല. അവർ വെറുതെ
ഓറാന്ന് ദുരിത നിവാരണ സംഘം. ഛെ, ദുരിതമായ പൂർണ്ണമായ കാഴ്ചപ്പാട്.
ആ മതി മതി മതി. അപ്പൊ ഇത്രയുള്ളൂ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി bye bye bye. Thank you thank you thank you so much.